നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് palakkad ജില്ലയിലെ നെല്ലേപ്പള്ളി മാനാങ്കുറ്റിയിലുള്ള തനിമ ഫാം ലൈഫിലാണ്. ഇവിടെ മനോഹരമായ പ്രകൃതി രമണീയത കൊണ്ട് നമ്മളെല്ലാവരെയും ആകർഷിക്കുന്നു എന്നുള്ളതാണ്. തുച്ഛമായ നിരക്കിൽ 3 തരം പാക്കേജാണ് ഇവിടെ കൊടുക്കുന്നത്. Day out, evening day out, stay. നമുക്കിവിടെ താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കൂടാതെ ഒട്ടനവധി അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ തൊട്ട് ഹോഴ്സ് റൈഡിങ്, മറ്റുള്ള വിനോദങ്ങളെല്ലാം ഉണ്ട്. ഒരു ദിവസം മുഴുവൻ താമസിച്ചു കഴിഞ്ഞാലും കൊതി തീരാത്ത അത്രയും കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഹായ് ഗോപിക.
ഹായ്,
എന്നെ welcome ചെയ്ത് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഗോപികയാണ്.
welcome to Thanima Farm Life. ഞാനായിരിക്കും ഇന്ന് നിങ്ങളുടെ ഗൈഡായിട്ട് നിങ്ങളുടെ കൂടെ നിന്നുണ്ടാവുക. ഞാനൊരു BSc agriculture graduate ആണ്. സോ ഇന്ന് നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് ഡേ ഔട്ട് പാക്കേജ് ആണ്. അപ്പോൾ നമ്മുടെ മോർണിംഗ് 9:30 to 5:30 വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഒപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺസ്, അതിലെന്തെങ്കിലും പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം എന്നോട് പറയാം. നമ്മുടെ തനിമ ഫാം ലൈഫ് എന്ന് പറയുന്നത് ഒരു 38 ഏക്കേഴ്സ് പ്രോപ്പർട്ടിയാണ്. അതിൽ 38 ഏക്കേഴ്സ് നമ്മൾ ഫാം ടൂറിസമായിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫൗണ്ടർ CJ Scaria Pillai sir, അതുപോലെ തന്നെ അവരുടെ വൈഫ് മിനി സ്കറിയ മാം, ഇവരെ രണ്ടുപേരുടെയും അതേപോലെ തന്നെ അവരുടെ വർക്കേഴ്സിൻ്റെയും ഒരു 12 ഇയേഴ്സ് ഡ്രീം പ്രൊജക്റ്റാണ് നമ്മൾ ഈ കാണാൻ പോകുന്ന തനിമ ഫാം ലൈഫ്. ഇതിലിപ്പോൾ നമ്മൾക്ക് ആക്ടിവിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഹൈറോപ്പ് ആക്ടിവിറ്റീസിലോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ cycling, valley crossing, zip line, അതുപോലെ 360 ഡിഗ്രി സൈക്ലിംഗ്, അതുപോലെ തന്നെ ഗെയിൻ സ്വിങ്, പിന്നെ സൂപ്പർ 10 ആക്ടിവിറ്റീസ്, ഗോ കാർട്ട്, ഇങ്ങനെ എല്ലാം തന്നെ ഹൈറോപ്പ് ആക്ടിവിറ്റീസിൽ വരുന്നുണ്ട്. പിന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് turf activities, fish spa, fish hand speeding, horse safari, horse cart, glass bridge, coconut tree climbing, അതുപോലെ ചൈനീസ് ഫിഷിംഗ് നെറ്റ്, നിങ്ങൾക്കത് മീൻ നമ്മൾക്ക് ഫിഷിംഗ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാം. അതുപോലെ തന്നെ ലൈവ് ഫിഷിംഗ്, അതുപോലെ തന്നെ നമ്മുടെ ഫാം ഫ്രഷ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഫാം ടു ഹോം എന്നുള്ളൊരു കൗണ്ടർ ഉണ്ട്. അതുപോലെ തന്നെ എക്സോട്ടിക് പ്ലാന്റ് നഴ്സറി ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അക്വാട്ടിക് ആക്ടിവിറ്റീസിൽ വരുന്നത് swimming pool, rain garden dance, mud court, pedal boating, kayaking, round boat, അങ്ങനെ എല്ലാമാണ്, സ്റ്റാൻഡപ്പ് പെഡലിംഗ്, അങ്ങനെ എല്ലാമാണ് നിങ്ങൾക്ക് വരുന്നത്. സേഫ്റ്റി ആൻഡ് ഹൈജീനിക് മെഷേഴ്സ് ആയിട്ട് ബോട്ടിംഗ് ചെയ്യുന്ന സമയത്ത്, വാട്ടർ ആക്ടിവിറ്റീസിൻ്റെ സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ടും ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കേണ്ടതാണ്. കാരണം നമുക്കിവിടെ 18 ഫീറ്റ് ഡെപ്തുള്ള ഒരു പോണ്ടാണ്. സോ ലൈഫ് ജാക്കറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പൂളിൽ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ പൂൾ ഡ്രസ്സ് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. അത് നൈലോൺ അല്ലെങ്കിൽ പോളിസ്റ്റർ ഡ്രസ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ adventure ആക്ടിവിറ്റീസിൻ്റെ സമയത്ത് നിങ്ങൾ ഹെൽമെറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. കംപ്ലീറ്റ്ലി സേഫ് ആയിട്ടുള്ള ഏരിയ ആണ് നമ്മുടെ. പിന്നെ നിങ്ങൾക്ക് ബഗ്ഗി സർവീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് നമ്മൾ മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നത് സീനിയർ സിറ്റിസൺസിനും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അത് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ലക്ഷറി വില്ലാസ്, അതുപോലെ bamboo hut, farm house villa, അങ്ങനെ എല്ലാം ഉണ്ട്. അഥവാ ഏതെങ്കിലും റൂംസ് അവൈലബിൾ ആണെന്ന് ഗസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങൾക്ക് പാക്കേജ് മാറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇവിടെയാണ് സ്കൈ സൈക്ലിങ്ങും സിപ്പ് ലൈനും ഉള്ളത്. നമുക്ക് മുകളിലോട്ട് പോകാം.
സ്കൈ സൈക്ലിംഗ് ആണ്. സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഹെൽമെറ്റ്, അതുപോലെ തന്നെ ഹുക്സ് എല്ലാം ബെൽറ്റ് എല്ലാം ഇട്ടിട്ടാണ് കയറുന്നത്. അടുത്തത് സിപ്പ് ലൈനാണ്. സിപ്പ് ലൈനിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു റൈഡാണ്.
സോ ഇത് നമ്മുടെ ഒരു മിനി ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. ഇത് അറ്റ് എ ടൈം ഒരു 5 മെമ്പേഴ്സിന് നമുക്ക് കയറാവുന്നതാണ്. അതിൻ്റെ താഴെ നമുക്ക് കണ്ടോ നല്ലൊരു ഗാർഡൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ നല്ല സൂപ്പർ ഫോട്ടോസൊക്കെ നമ്മൾക്ക് ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ one of the adventure activity ആണ് 360 സൈക്ലിംഗ്. ഇത് മാനുവലായിട്ട് ചെയ്യേണ്ട ഒരു സൈക്ലിംഗ് ഇതാണ്. നമ്മൾ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് റൗണ്ടായിട്ട് നിങ്ങൾക്ക് സൈക്കിൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു അനദർ adventure ആക്ടിവിറ്റിയാണ്. നിങ്ങൾ അധികം എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, വെരി റയറാണ്. ഇതിൻ്റെ പേര് ഗെയിൻ സ്വിംഗ് എന്നാണ്. ഇതിൽ 2 പേർക്ക് ഇരിക്കാവുന്നതാണ്.
രണ്ട് സൈഡിലും രണ്ടു പേർ ഇരിക്കുകയാണ്. ബാലൻസ് ചെയ്തിട്ട് ശരീരം ബെൽറ്റ് കൊണ്ട് ലോക്കാക്കുകയാണ്. ബെൽറ്റ് നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഹാർനസ് ടൈറ്റ് ചെയ്യുന്നു. സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം എടുക്കുന്നത് കൊണ്ട് തന്നെ ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ATV bike ഓടിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇതാണ് നമ്മുടെ ഒരു another adventure activity, jungle go kart. നമുക്കിവിടെ തന്നെ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ കാർട്ടും അതുപോലെ തന്നെ അഡൾട്ട്സിനായിട്ട് നമുക്കിവിടെ സെപ്പറേറ്റ് കാർട്ട്സും അവൈലബിൾ ആണ്. 10 കിലോമീറ്റേഴ്സ് പെർ അവറെ നമ്മളിവിടെ സ്പീഡ് ലിമിറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ടൈപ്പ് ഏജ് ഗ്രൂപ്പ് ആൾക്കാർക്കും ഭയങ്കര സേഫ്റ്റി ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. വാട്ടർ ആക്ടിവിറ്റീസിലെ വൺ ഓഫ് the activity ആണ് സ്വിമ്മിംഗ് പൂള്. നമുക്കൊരു 3 സ്വിമ്മിംഗ് പൂൾ ഇവിടെ അവൈലബിൾ ആണ്. മൂന്നും മൂന്ന് ഡെപ്തിലായിട്ടാണ്. 24 hours purify ചെയ്യുന്നതാണ് 3 പൂൾസും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പൂൾസും കിഡ് ഫ്രണ്ട്ലി ആണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു സെപ്പറേറ്റ് ഏരിയ തന്നെ, ഡെപ്ത് കുറഞ്ഞൊരു സെപ്പറേറ്റ് ഏരിയ തന്നെ നമ്മൾ കിഡ്സിന് വേണ്ടി ഇവിടെ മാറ്റി ഒരു സൈഡ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇവിടെ മനോഹരമായ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. കേരള തനിമയോടെ നാടൻ കുളം രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ്. നീന്തൽക്കുളം വളരെ മനോഹരമായിട്ടാണ് തീർത്തിരിക്കുന്നത്.
വാട്ടർ ആക്ടിവിറ്റി ആണ്. ഗാർഡൻ റെയിൻ ഡാൻസ് എന്നാണ് പേര്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളിവിടെ ഫുൾ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ഫുൾ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇത് നമ്മുടെ വാട്ടർ ഫുൾ ട്രിപ്പിൾ ഫിൽട്രേഷൻ പ്രോസസ്സിലൂടെയാണ് നമ്മൾ ഈ വാട്ടർ ഇവിടെ യൂസ് ചെയ്യുന്നത്. സോ ഫുൾ വാട്ടർ കൺസർവേഷൻ മെത്തേഡും ഇതിലൊരു ഹൈലൈറ്റഡ് ആയിട്ട് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു അനദർ ആക്ടിവിറ്റിയാണ്, ഫാം ആക്ടിവിറ്റിയാണ്. അത് ഹോഴ്സ് സഫാരി ആണ്. ഇവിടെ നമുക്ക് വിവിധ ഇനം വെറൈറ്റി ഹോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് ഹോഴ്സ് സഫാരി ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ സേഫ്റ്റിക്കായിട്ട് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഹോഴ്സ് റൈഡിങ് എക്സ്പേർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇത് നമ്മുടെ ഒരു അനദർ വാട്ടർ ആക്ടിവിറ്റിയാണ് ബോട്ടിംഗ്. നമുക്കിവിടെ 4 kinds of boating available ആണ്. Pedal boating, kayaking, standup paddling, അതുപോലെ തന്നെ കൊട്ടവഞ്ചി. ഇതാണ് നമ്മുടെ ചൈനീസ് ഫിഷിംഗ് നെറ്റ്, ചീനവല എന്നും പറയും. നമുക്ക് ഇത് നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന കൊച്ചി, ആലപ്പുഴ അവിടെയൊക്കെ ആയിരിക്കും. നമുക്ക് ഇവിടെയും നമ്മുടെ ഒരു അതിൻ്റെ ചെറിയൊരു മോഡൽ നമ്മളിവിടെ ഡിസ്പ്ലേഡ് ആണ്. ഗസ്റ്റിന് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് മീനിൻ്റെ ഫീഡൊക്കെ ഇട്ട് നിങ്ങൾക്കിത് താഴ്ത്തി അതുപോലെ തന്നെ മേലെ കയറ്റി നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് നമ്മുടെ ഫാമിലെ കൗഷെഡ്. ഇതിൽ നമ്മൾക്ക് ആക്ച്വലി നമുക്കിവിടെ ഏറ്റവും വലുതായിട്ട് ഒരു കൗഷെഡ് തന്നെ ഉണ്ട്. നമ്മുടെ ഒരു 1 കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ്. സോ അവിടുത്തെ 1-2 ബ്രീഡ്സിനെ നമ്മളിവിടെ എടുത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നീലിരവി.
ഗിർ, കാങ്കയം, വെച്ചൂർ.
ഇതേതാ?
ഇത് നമ്മുടെ വെറൈറ്റീസ് ഓഫ് ആട്ടിൻകുട്ടികളാണ്. ഇതിലിവിടെ നമ്മൾക്ക് വളർത്തുന്ന ബ്രീഡ്സ് ജമുനാപ്യാരി, മലബാറി, ഗോകർണി, അങ്ങനെ എല്ലാ ടൈപ്പ് 3 ബ്രീഡ്സ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
തനിമ ഫാം ഹൗസിൽ എത്തുന്നവർക്കെല്ലാം Kerala തനിമയുള്ള ഭക്ഷണമാണ് വിളമ്പുന്നത്. ഇതാണ് ഡൈനിങ് ഹാൾ. ഇത് സ്റ്റേ ഗസ്റ്റിനുള്ള ഡൈനിങ് ആണ്. പ്രത്യേകം വേറെ വേറെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് പൊതുവായിട്ടൊരു ഡൈനിങ് ഹാളാണ്. ഇത് സ്റ്റേ ഗസ്റ്റിന് വേറെ പ്രത്യേകം ഡൈനിങ് ഉണ്ട്. തനിമ ഫാം ഹൗസിൽ സ്നേഹത്തോടെ വിളമ്പുന്ന നാടൻ ഭക്ഷണം ഇലയിലാണ് വിളമ്പുന്നത്. ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് വിളമ്പുന്നത്. എന്തൊക്കെയാണ്?
അത് ചയാമൻസ ചീര, അതായത് മെക്സിക്കൻ ചീര എന്ന് പറയും.
ആ ആ ആ
ഇത് പപ്പായയാണ്, ചേന, പൈനാപ്പിൾ പച്ചടി,
ഓക്കെ. സാമ്പാർ, രസം, തൈര്, മോരുകറി, ഓക്കെ, പായസം.
തൈര്.
സൂപ്പർ.
ഇതാണ് നമ്മുടെ എക്സോട്ടിക് ബേർഡ്സ്. നിങ്ങൾക്ക് ഫീഡ് കയ്യിൽ വെച്ച് നിങ്ങൾക്കിതിനെ പെറ്റിങ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇവിടെ ഗസ്റ്റിനെയൊക്കെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് കുമാർ ചേട്ടൻ ഗിറ്റാർ വായിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഗിറ്റാർ വായിക്കുന്നത്. നമുക്ക് കേൾക്കാം.
ഇതാണ് നമ്മുടെ കെനൽ. ഇവിടെ നമുക്കൊരു 50+ varieties of breeds of dogs ഉണ്ട്. ആദ്യം തന്നെ ഇത് American bully, caravan hound, Labrador, beagle, Doberman, Great Dane, ഇത് ബീഗിൾ, ഹസ്കി, ഇത് ചിഹുഹ, രാജപാളയം, ഡാഷ്.
ഇവിടെ ആർച്ചറി ഉണ്ട്. ആർച്ചറിയും നമുക്കൊന്ന് പരീക്ഷിക്കാവുന്നതാണ് ഇവിടെ.
നമ്മൾക്കിവിടെ എക്സോട്ടിക് അനിമൽസിൽ നമുക്ക് കാറ്റ്സും ഇവിടെ ഉണ്ട്. Persian cat, Bengal cat, Himalayan cat, അങ്ങനെ പല ബ്രീഡ്സ് കാറ്റ്സ് ഉണ്ട്. നിങ്ങൾക്കിതിനെ പെറ്റിങ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ മഷ്റൂം പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇവിടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഓയിസ്റ്റർ മഷ്റൂം ആണ്. ഇത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് പ്രോപ്പറായിട്ട് ബാഗിങ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ട് നമ്മൾ ഫാം ടു ഹോമിൽ നമുക്ക് സെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഗസ്റ്റിൻ്റെ ഫുഡിലും നമ്മൾ ഈ ഒരു ഫാം ഫ്രഷ് ആയിട്ടുള്ള മഷ്റൂം ഇൻക്ലൂഡഡ് ആണ്.
ഫാമിലൂടെ നടന്ന് ക്ഷീണിക്കുമ്പോൾ കുടിക്കാനായിട്ട് ശുദ്ധമായ കരിക്കിൻ വെള്ളം.
നമുക്കിവിടെ ഓരോ ഭാഗത്തായിട്ട് റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. നമ്മളിവിടെ ഫുൾ നടന്ന് ഫാം കാണുന്നതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ക്ഷീണം അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ സ്പേസും റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക്സായിട്ട് മോരുവെള്ളം അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫാം ടു ഹോം. ഇവിടെ നിങ്ങൾക്ക് 80% ഫാം ഫ്രഷ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Jaggery cookies, butter cookies, milk cookies, അതുപോലെ തന്നെ ചിപ്സ്, പെപ്പർ, അതുപോലെ തന്നെ പട്ട, പുളി, കൊടംപുളി, പിന്നെ ചക്കിലാട്ടിയ എണ്ണ, അവല്, തേന്, ഗീ എല്ലാം. ഇത് നമ്മുടെ ഫാമാണ്. ഇവിടെ ഒരു 350+ exotic plants, varieties of plants എല്ലാം ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഫാം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നമ്മൾ ഗസ്റ്റിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
Kerala തനിമയുള്ള നാലുകെട്ടുണ്ട് ഗസ്റ്റുകൾക്ക് താമസിക്കാനായിട്ട്.
ഇതാണ് നമ്മുടെ ഒരു അനദർ ലക്ഷറി സ്റ്റേ പാക്കേജ് 4-8. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതൊരു full traditional way of building ആണിത്. രണ്ട് ചാരുകസേര, പഴയ സ്റ്റൈലായിട്ടുള്ള ഗ്രാമഫോൺ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കിണ്ടി, തീർത്ഥം തരുന്ന കിണ്ടി, കോളാമ്പി, അങ്ങനെ നമുക്കൊരു ഫുള്ളി നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളെ ഒരു ട്രഡീഷണൽ വേയിലേക്ക് നമ്മളെ ഒരു നമ്മുടെ മൈൻഡും ബോഡിയും എല്ലാം എത്തിക്കുന്ന ഒരു അടിപൊളി സ്റ്റേ പാക്കേജാണ്. ട്രഡീഷണൽ Kerala സ്റ്റൈലായിട്ടുള്ള നടുമുറ്റം, അതുപോലെ ചുറ്റും അതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് വളരെ ട്രഡീഷണൽ ആയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന മച്ച്, കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഒരു ട്രഡീഷണൽ വേയിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കൈൻഡ് ഓഫ് പാക്കേജാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ അകത്തലത്തിലെ ഊഞ്ഞാല്, അങ്ങനെ എല്ലാം വളരെ ട്രഡീഷണൽ വേയിലാണ് നമ്മളിവിടെ ഫുൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ലക്ഷറി വില്ല പാക്കേജ് ആണ്. 8 കെട്ട് എന്നാണ് പേര്. ഇതിൽ നമ്മൾക്കിവിടെ 8 റൂംസ് അവൈലബിൾ ആണ്. എല്ലാം ലക്ഷറി റൂമാണ്.
ഇതാണ് നമ്മുടെ കരിമീൻ പോണ്ട്. ഇത് ഭയങ്കര നമ്മൾ നേച്ചർ ഫ്രണ്ട്ലി ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്. നമ്മളീ കാണുന്ന ക്രീപ്പർ പ്രിൻസസ് വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. താഴെയുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും പോണ്ട്, കരിമീനുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ ലൈവായിട്ട് ഫിഷ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് നമ്മൾ സെർവ് ചെയ്യുന്ന ഒരു നോൺ വെജ് മീലാണിത്. ഇത് നമ്മുടെ ബാങ്കറ്റ് ഹാളാണ്. ഇതിൽ നമ്മൾ താഴെയായിട്ട് നമുക്ക് ഇൻഡോർ ഗെയിംസ് ഉണ്ട്, ജിമ്മുണ്ട്, അതുപോലെ തന്നെ ഒരു DJ ഹാളുണ്ട്. നിങ്ങൾക്ക് പ്രോഗ്രാംസ് എന്ത് വേണമെങ്കിൽ കണ്ടക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മേലെ വന്നിട്ട് നമുക്കൊരു ഹാളാണ്. ഒരു 150-200 മെമ്പേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഹാളാണ്. നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻസിന് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള കോട്ടേജസ് ആണിത്. ഫാം ഹൗസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ടർഫ് ഗ്രൗണ്ട് നിർമ്മിച്ചിട്ടുണ്ട്, ഗെയിംസൊക്കെ കളിക്കാം. ടർഫ് ഗ്രൗണ്ടിൽ കുറച്ച് പേർ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ ഒരു മിസ്റ്റ് സ്പ്രേയിങ് ഏരിയയാണ്. നല്ല ഭംഗിയായിട്ട് മിസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഈ ഫാം ലൈഫിൽ ഒരു ദിവസം മുഴുവനും കറങ്ങിയാലും മനം മടുക്കാത്ത രീതിയിലാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിൽഡ്രൻ പാർക്കാണ്. ചിൽഡ്രൻ പാർക്ക് വളരെ ഭംഗിയായിട്ടാണ് ഓരോ കളികളും സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും.
ഇതാണ് നമ്മുടെ എക്സോട്ടിക് പ്ലാന്റ്സിൻ്റെ ഫാം. ഇവിടെ നമുക്കൊരു 350+ എക്സോട്ടിക് പ്ലാന്റ്സ് ഇവിടെ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് കേട്ടിട്ടുണ്ടാവുമോ? മിറാക്കിൾ ഫ്രൂട്ട്, ലോഗൻ, അച്ചാച്ചെറു, ജബൂട്ടിക്കാബ, അങ്ങനെ പല type varieties of fruits, fruiting ആയിട്ടുള്ള പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാത്വേ ആണ്. രണ്ട് സൈഡുമായിട്ട്. ഇവിടെ നമ്മൾ വളർത്തുന്നത് ഓൾ കൈൻഡ് ഓഫ് ഇൻഡിജീനിയസ് ആയിട്ടുള്ള ക്രോപ്സ്, പ്ലാന്റേഷൻസ് ഒക്കെയാണ് നമുക്കിവിടെ ഉള്ളത്.
എന്താ പേര്?
സാലി.
എവിടുന്ന് വരുന്നു?
ഞങ്ങൾ ഫിലഡൽഫിയയാ ഒറിജിനൽ പ്ലേസ്, ഇവിടെ പത്തനംതിട്ട.
ആഹാ, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഓക്കെ, എങ്ങനെ ഇവിടെ തനിമ ഫാം ലൈഫ് എങ്ങനെയുണ്ട്?
ഇത് നല്ല ഭംഗിയായിരിക്കുന്നു, നല്ല ബ്യൂട്ടിഫുള്ളായിരിക്കുന്നു.
എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തു? ഓക്കെ ഓക്കെ. തനിമ ഫാം ലൈഫിനോട് വിട പറയാൻ സമയമായിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു റൈഡായിരുന്നു. എന്നോടൊപ്പം ഗോപികയുണ്ടായിരുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ this is Praveen Sreerangam, Gopika signing off. Bye bye.